Hello friends, welcome back to our channel. ഇന്നത്തെ റെസിപ്പി നമുക്ക് നൊയമ്പ് തുറക്കുന്ന സമയം കുടിക്കാൻ പറ്റിയ അടിപൊളി ഒരു ഡ്രിങ്കാണ്. നമുക്കിത് കുടിച്ചു കഴിഞ്ഞാൽ ക്ഷീണമെല്ലാം പമ്പ കടക്കും, അത്രയ്ക്ക് നല്ലൊരു ഡ്രിങ്കാണ്. ജ്യൂസ് ഉണ്ടാക്കാൻ കുറച്ച് ഫ്രൂട്ട്സ് വേണം. നമുക്കിവിടെ മെയിനായിട്ട് വേണ്ടത് ബദാം പിസിൻ എന്ന് പറയും. എല്ലാവർക്കും അറിയായിരിക്കും. ഇതേപോലെ ബദാമിൻ്റെ പിസിൻ കിട്ടും, കൽക്കണ്ടം പോലെ ഇരിക്കും. അത് നമ്മൾ ഒരു നൈറ്റ് ഫുള്ള് വെള്ളത്തിലിട്ടിട്ട് വേണം ഇതേപോലെ ജെല്ലാക്കി എടുക്കാൻ. ഇതാണ് മെയിനായിട്ട് നമ്മൾ ഈ ജ്യൂസിനകത്ത് ആഡ് ചെയ്യുന്നത്. ഇത് നമുക്ക് ശരീരത്തിന് നല്ല ഒരു കൂളിംഗ്, നാച്ചുറൽ കൂളിംഗ് കിട്ടും. ഇപ്പം നല്ല ചൂട് സമയമാണ്. അപ്പം ഈ ഒരു ജ്യൂസ് നമ്മൾ നൊയമ്പ് തുറന്ന് കഴിഞ്ഞ് കുടിക്കുമ്പോൾ നല്ല ഒരു ക്ഷീണമെല്ലാം പോവുകയെല്ലാം ചെയ്യും. അപ്പോൾ ഈ ഫ്രൂട്ട്സൊക്കെ ഞാൻ ആവശ്യത്തിനെടുത്ത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിടണം. എന്നിട്ടൊരു ബൗളിലോട്ട് ഈ നമ്മൾ കട്ട് ചെയ്ത ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കണം. അതിന് ശേഷം നമ്മൾ ബദാം പിസിൻ്റെ ജെല്ലിട്ട് കൊടുക്കണം. അത് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. നമ്മൾ ഒരാൾ കഴിക്കണമെന്നുണ്ടെങ്കിൽ, ഒരാൾക്ക് ഒരു ഗ്ലാസ് ജ്യൂസ് കുടിക്കണമെന്നുണ്ടെങ്കിൽ ഒരു 5 ഗ്രാം ബദാം പിസിൻ ഇതേപോലെ ഓവർ നൈറ്റ് വെള്ളത്തിലിട്ട് വയ്ക്കണം. അതിൻ്റെ കൂടെ കുറച്ച് ചിയാ സീഡും കൂടെ നമ്മൾ ഇതിനകത്ത് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ആകുമ്പോൾ നല്ല ഒരു ഹെൽത്തി ഡ്രിങ്കാണ്. ഇതിനകത്ത് ഷുഗറൊന്നും ആഡ് ചെയ്യുന്നില്ല. അതിന് ശേഷം നമ്മൾ നറുനാറിയുടെ സിറപ്പില്ലേ, അതും കൂടെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതിനകത്ത് കുറച്ച് മധുരമുണ്ട്, ആവശ്യത്തിനുള്ള മധുരമുണ്ട്. വേറെ ഞാൻ ഷുഗർ ആഡ് ചെയ്യുന്നില്ല, തേൻ ആഡ് ചെയ്യുന്നില്ല, ഒന്നും ആഡ് ചെയ്യുന്നില്ല, ഇത് മാത്രമാണ്. എന്നിട്ട് നമുക്ക് തണുത്ത വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. നമുക്ക് ഇത് ആവശ്യത്തിനുള്ള മധുരം ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് അഥവാ കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ ഷുഗർ ആഡ് ചെയ്യണ്ട, ഹണി ആഡ് ചെയ്യുക. അതാണ് ഹെൽത്ത് വൈസ് നല്ലത്. ഈ ബദാം പിസിൻ ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടും. അതിനാണെങ്കിൽ ഒരു നാച്ചുറൽ കൂളൻ്റ് ഉണ്ട്, പിന്നെ ഡൈജഷൻ നല്ല ഇതാണ്, പിന്നെ ബൂസ്റ്റിങ് ഇമ്മ്യൂണിറ്റി, പിന്നെ അതേപോലെ കാൽസ്യം ആൻഡ് ഫോസ്ഫറസ് എല്ലാം ഉണ്ട്. ഒരു ആൻറ്റി ഓക്സിഡൻറ്റും കൂടാണ്. അങ്ങനെ നല്ല ഒരു ഹെൽത്തി ഡ്രിങ്കാണ്. നമുക്ക് നൊയമ്പ് തുറക്കുന്ന സമയം ഇത് ഇപ്പോഴത്തെ ക്ലൈമറ്റ് അറിയാമല്ലോ, അത്രയ്ക്ക് ചൂടാണ്. ഇതേപോലുള്ള ഡ്രിങ്കൊക്കെ കുടിക്കുകയാണെങ്കിൽ നമുക്ക് നല്ലതായിരിക്കും, ഹെൽത്തിനും നല്ലതായിരിക്കും. വെറുതെ ഷുഗറൊക്കെ അടിച്ച് നമ്മൾ ജ്യൂസ് അടിക്കുന്നതിന് പകരം ഇതേപോലൊക്കെ ചെയ്താൽ വളരെ നന്നായിരിക്കും. ഇതെല്ലാം കൂടെ ഒന്നുകൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിൽ എന്തെങ്കിലും നട്ട്സോ ബദാമോ എന്ത് വേണമെങ്കിലും അതിൻ്റെ മുകളിലും കൂടെ ഇട്ട് നമുക്ക് കഴിക്കാം. അതും നല്ലതാണ്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്യുക. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.